നമസ്കാരം. വിവാദങ്ങൾക്കൊടുവിൽ രാജിവെച്ച രാഹുലിന് അധികം വൈകാതെ തന്നെ ചുമതലയിലേക്ക് തിരികെ പ്രവേശിക്കേണ്ടി വരും. എന്നാൽ തിരിച്ചുപോക്കിൽ രാഹുലിനായി പാലക്കാട് കാത്തുവച്ചിരിക്കുന്നത് എന്ത് എന്ന് വലിയ ആശങ്കയിലാണ് രാഹുൽ ഇപ്പോൾ. താനിനി തരണം ചെയ്യാനിരിക്കുന്നത് വലിയ പ്രതീക്ഷകളാണ്. കോൺഗ്രസ് സസ്പെൻഡ് ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിലിന് MLA fund ചെലവഴിക്കാൻ ഉൾപ്പെടെ തടസ്സങ്ങളില്ലെങ്കിലും മണ്ഡലത്തിലെ പൊതുപരിപാടികളിൽ പങ്കെടുക്കുക ബുദ്ധിമുട്ടാകും. പാർട്ടി തലത്തിലുള്ള വിലക്കുകളും CPM-ഉം BJP-യും പ്രഖ്യാപിച്ച സമരങ്ങളും ജനപ്രതിനിധി എന്ന നിലയിലുള്ള പ്രവർത്തനം പ്രതിസന്ധിയിലാക്കാനാണ് സാധ്യത. നടപ്പു പദ്ധതികളുടെ പൂർത്തീകരണം, പുതിയ പദ്ധതി നിർദ്ദേശങ്ങൾ, വികസന ഫണ്ടിന്റെ വിനിയോഗം എന്നിവ ഓഫീസ് മുഖേന നടത്താനാകും. ഓഫീസ് സജീവവുമാണ്. എന്നാൽ MLA-യുടെ രാജിവരെ സമരം എന്ന CPM BJP തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിൽ ജനങ്ങളുമായി ഇടപെട്ട് പദ്ധതികളുടെ രൂപീകരണവും ചർച്ചകളും പൊതുപ്രശ്നങ്ങളിലെ ഇടപെടലും ഉൾപ്പെടെ പ്രയാസമാകും. ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുക്കുന്നതും തടസ്സപ്പെടും. വഴിതടയലും സമരങ്ങളും ക്രമസമാധാന പ്രശ്നങ്ങളിലേക്ക് കാരണമാകും. MLA എത്തിയാൽ സംരക്ഷണം നൽകുമോ എന്ന ചോദ്യത്തോട് രാഹുൽ ഇപ്പോൾ കോൺഗ്രസുകാരനല്ലല്ലോ എന്നാണ് DCC president A Thankappan പ്രതികരിച്ചത്. MLA എന്നു മണ്ഡലത്തിൽ എത്തുമെന്നതിനെക്കുറിച്ച് ഇതുവരെ വ്യക്തതയില്ല. ഗുരുതര ലൈംഗിക ആരോപണങ്ങൾ നേരിട്ടതിനെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്തിൽ നിന്നു സസ്പെൻഡ് ചെയ്തത്. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കി. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കിയതിനു പിന്നാലെയായിരുന്നു ഈ രണ്ടാം ഘട്ട നടപടികൾ. മാത്രമല്ല, നിയമസഭയിൽ പ്രത്യേക ബ്ലോക്ക് എന്ന സാഹചര്യത്തിൽ നിന്ന് അവധിയിൽ പോകാനുള്ള തീരുമാനവും പരുങ്ങലിലാവും. രാഹുലിന്റെ അപേക്ഷ ഭരണപക്ഷം എതിർക്കുമോ എന്ന ആശങ്കയുണ്ട്. അംഗത്തിന്റെ അവധി അപേക്ഷ സ്പീക്കർ സഭയിൽ വായിക്കും. അവധി അനുവദിക്കുന്നതിൽ സഭയ്ക്ക് എതിർപ്പില്ലല്ലോ എന്നും ചോദിക്കും. ആരും എതിർത്തില്ലെങ്കിൽ അനുമതി നൽകും. പൊതുവെ ആരും അവധി അപേക്ഷയെ എതിർക്കാറില്ല. എന്നാൽ രാഹുലിന്റെ കാര്യത്തിൽ അത് വിഷയം അത് അല്ലാത്തതിനാൽ ഭരണപക്ഷം മുഴുവനായി എതിർക്കുന്ന നാടകീയ സാഹചര്യം ഉണ്ടായേക്കാം. അവധി അപേക്ഷയെ എതിർത്താൽ ഭൂരിപക്ഷം അഭിപ്രായം അനുസരിച്ചാകും സ്പീക്കറുടെ തീരുമാനം. ചട്ടമനുസരിച്ച് അവധി സംബന്ധിച്ച് ചർച്ചകളൊന്നും സഭയിൽ പാടില്ല. അവധിക്കുള്ള കാരണം അപേക്ഷയിൽ വ്യക്തമാക്കേണ്ടതുണ്ട്. ഭൂരിപക്ഷവും അസുഖങ്ങളും മറ്റും ആകും കാരണം. പാർട്ടി സസ്പെൻഷൻ അവധി സംബന്ധിച്ച കാരണമായി അപേക്ഷയിൽ പറയാനാകില്ല.